സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു അർജുൻ. കൂലിപ്പണിക്കാരനായ പിതാവ് കിണറുപണിക്കിടെ പരിക്ക് പറ്റിയതോടെ കിടപ്പിലായി. അന്ന് കുടുംബത്തിന്റെ അന്നം മുട്ടിയ നിമിഷങ്ങളായിരുന്നു അത്. പക്ഷേ മറ്റൊന്നും ചിന്തിക്കാതെ ആ കുടുംബഭാരം മുഴുവൻ തന്റെ ചുമലിലേക്ക് എടുത്തുവെച്ച ആളാണ് അർജുൻ. അതോടെ അർജുന് 10ാം ക്ലാസ്സിൽ വെച്ച പഠനം പോലും നിർത്തേണ്ടി വന്നു. പിന്നീട് പല ജോലികൾ ചെയ്ത് തന്റെ കുടുംബത്തെ കരപറ്റിക്കാനുള്ള ശ്രമമായിരുന്നു. ആ ആറംഗ കുടുംബം ഈ നിലയിലെത്തിയത് അർജുന്റെ ഒറ്റ പരിശ്രമത്തിന്റെ ഫലമാണ്. മറ്റു 3 മക്കൾക്കും ഒരു സഹോദരൻ എന്നതിലുപരി ഒരു പിതാവ് തന്നെയായിരുന്നു അർജുൻ. വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു അവൻ. പക്ഷേ അങ്ങനെയുള്ളവരെ വിധി ഇത്തരത്തിൽ വേട്ടയാടുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. എങ്ങനെയാണെങ്കിലും എന്റെ അർജുവേട്ടനെ എനിക്ക് കാണണമെന്ന് മാത്രമാണ് ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞു പറയാനുള്ളത്. ഇനിയൊരു പക്ഷേ അർജുനെ ജീവനോടെ ലഭിക്കുമെന്ന പ്രതീക്ഷയില്ലെങ്കിൽ പോലും ഒരു അത്ഭുതം സംഭവിച്ച് അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന് തന്നെയാണ് അർജുന്റെ കുടുംബത്തോടൊപ്പം കേരളക്കര ഒന്നാകെ പ്രാർത്ഥിക്കുന്നത്. 20-ാമത്തെ വയസ്സിൽ വളയം പിടിച്ചു തുടങ്ങിയതാണ് അർജുൻ. പ്രാരാബ്ദങ്ങൾക്കിടയിൽ അച്ഛനെ കൈത്താങ്ങായവൻ. അനിയനെയും അനുജത്തിയെയുമെല്ലാം പഠിപ്പിച്ച് ഒരു നിലയിലേക്ക് എത്തിക്കാൻ അർജുൻ അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട്. എന്നെ ഈ നിലയിലെത്തിച്ചത് ചേട്ടനാണെന്ന് പറയുമ്പോൾ അനുജൻ അഭിജിത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. തന്നെ അത്രയ്ക്കും സ്നേഹിച്ച ആ ചേട്ടന് അപകടം സംഭവിച്ചു എന്നറിഞ്ഞ അന്നു മുതൽ ഉടുത്ത വസ്ത്രം പോലും മാറാതെ ദിവസങ്ങളായി ആ ദുരന്തമുഖത്ത് കാത്തു നിൽക്കുകയാണ് ഈ അനുജൻ. ഓരോ ദിവസവും അർജുൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു അമ്മയും സഹോദരിയും ഭാര്യയുമെല്ലാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞത് എന്റെ കുട്ടിയുടെ അച്ഛനെ അവസാനമായി ഒരു നിമിഷമെങ്കിലും എനിക്ക് കാണണമെന്നാണ്. 7 വർഷത്തോളമായി അർജുൻ ലോറിയിൽ ഇത്തരത്തിലുള്ള ദൂരയാത്രകൾക്ക് പോകാൻ തുടങ്ങിയിട്ട്. അർജുന്റെയും കൃഷ്ണപ്രിയയുടെയും വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷത്തോളമായി. 2 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ടവർക്ക്. കുഞ്ഞു പിറന്നതിന് ശേഷം അർജുൻ ദൂരയാത്രകൾക്കൊന്നും അധികം പോയിരുന്നില്ല. വല്ലപ്പോഴും മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന യാത്രകൾക്ക് പോയിരുന്നതെന്നാണ് ഭാര്യ കൃഷ്ണപ്രിയ പറയുന്നത്. അർജുൻ മനാഫിന്റെ വാഹനത്തിൽ കയറിയിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ. യാത്ര പോയാലും വിടാതെ ഭാര്യയ്ക്കും അമ്മയ്ക്കും ഇടവേളകളിലെല്ലാം വിളിക്കും. കുഞ്ഞിന്റെ മുഖമൊന്ന് കാണാൻ വീഡിയോ കോളും വിളിക്കും. അവൻ പോയി കഴിഞ്ഞാൽ എന്നും പുലർച്ചെ 3 മണിയോടുകൂടി എനിക്ക് വിളിക്കുമെന്നാണ് അമ്മ പറഞ്ഞത്. അച്ഛൻ എണീറ്റോ എന്ന് അന്വേഷിക്കും. വീട്ടിൽ പശു ഉള്ളതിനാൽ അച്ഛൻ നേരത്തെ എണീക്കും. അപകടം നടന്ന ദിവസം പോലും പുലർച്ചെ 3:30-യോടുകൂടി അർജുൻ അമ്മയ്ക്ക് വിളിച്ചതായിരുന്നു. ഇപ്പോൾ ശിരൂരിലെത്തിയെന്നും ഇനി ഉറങ്ങാൻ പോകുകയാണെന്നും അവിടെ നിന്ന് നേരെ നാട്ടിലേക്കാണ് യാത്രയെന്നുമാണ് അപ്പോൾ പറഞ്ഞത്. പക്ഷേ പിന്നീട് ആ മകന്റെ സ്വരം അമ്മ കേട്ടിട്ടില്ല. മകന് സംഭവിച്ചത് വലിയ ഒരു അപകടമാണെങ്കിലും അസാമാന്യമായ ധൈര്യം തന്നെ ആ അമ്മയും സഹോദരിയും ഭാര്യയും എല്ലാം കാണിച്ചു. പക്ഷേ വിധി ഈ കുടുംബത്തെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ അപകടം നടന്നതിന്റെ തൊട്ടപ്പുറത്ത് ഒരു പഞ്ചർ കടയിൽ നിന്നിരുന്ന മലയാളിയായ ഒരു ഡ്രൈവർ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്.
എന്നാൽ അത്തരത്തിലൊരു ഭാഗ്യം അർജുനെ തുണച്ചില്ല. അർജുന്റെ വാഹനം പുഴയിലേക്ക് വീഴുന്നത് കണ്ട ദൃക്സാക്ഷി പോലും ആ വിവരം ഇന്നാണ് പുറത്തു പറയാൻ തയ്യാറായത്. ഒരുപക്ഷെ അദ്ദേഹം ആ വിവരം ആ നിമിഷം തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു ജീവൻ നമുക്ക് രക്ഷിക്കാമായിരുന്നു. അവിടെയും വിധി ആ കുടുംബത്തെ തോൽപ്പിച്ചു കളഞ്ഞു. രക്ഷാപ്രവർത്തനങ്ങൾക്കിടയിൽ പ്രകൃതി പോലും അർജുനെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒടുവിൽ അർജുന്റെ ആ വാഹനം കണ്ടെത്തിയിട്ടും അർജുനിലേക്ക് എത്താൻ ശക്തമായ മഴ പോലും തടസ്സമായി നിന്നു. കാരണം അർജുൻ ഒരുപാട് പ്രതിബന്ധങ്ങളോട് പടവെട്ടി ഇവിടെ വരെ എത്തിയവരാണ്. നമുക്ക് അർജുന് വേണ്ടി പ്രാർത്ഥിക്കാം.